ഞാനിന്ന് വന്നിട്ടുള്ളത് വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഡോറിന്റെ ഷോറൂമായ എക്കോവുഡിലാണ്. ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തൊക്കെയാ നമുക്ക് നോക്കിയാലോ. ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ ബ്രാൻഡിന്റെ സ്റ്റീൽ ഡോർസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഫ്രണ്ട് സ്റ്റീൽ ഡോറിന്റെ കളക്ഷൻസ് ആണ്. ഇതൊക്കെ കണ്ടോ, നല്ല പ്രീമിയം ഫീലുള്ള നല്ല കിടിലൻ സ്റ്റീൽ ഡോർ ആണ്. ഇനിയിപ്പോ ബെഡ്റൂമിലേക്കുള്ള സ്റ്റീൽ ഡോർസ് ആണെങ്കിൽ അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതും ഡിഫറെന്റ് കളേഴ്സിൽ. ഇനി നിങ്ങൾ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ബെഡ്റൂമിന്റെ ഡോർസ് ആണെങ്കിൽ നോക്കുന്നെങ്കിൽ 2000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഫ്രണ്ട് ഡോറിന്റെ ലോക്സ്, ബെഡ്റൂമിന്റെ ലോക്സ്, ഡോർ ഹാൻഡിൽസ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാം. അതുപോലെ ക്യൂബ് എന്ന ബ്രാൻഡിന്റെ ബാത്റൂം FRB ഡോർസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതേപോലെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട് ഡോർസ് നോക്കുകയാണെങ്കിൽ 10 വർഷം വരെ വാറണ്ടിയുള്ള റെഡിമെയ്ഡ് ഡോർസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ വുഡൻ ഡോർസ് ആണെങ്കിൽ നോക്കുന്നത് നല്ല തേക്കിന്റെയും മഹാഗണിന്റെ ഒക്കെ നല്ല അടിപൊളി ഡോർസ് ഇവിടെ ഉണ്ട്. ഇത് WPCന്റെ ഡോർസ് ആണ്. വെള്ളം നനഞ്ഞാലൊന്നും യാതൊരുവിധ പ്രശ്നവും സംഭവിക്കില്ല. ഇതിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഏകദേശം 10-ന് മുകളിൽ ബ്രാൻഡിന്റെ ഡോർസ് ഇവരുടെ ചെയ്യുന്നുണ്ട്. ഡോർസ് കൂടാതെ സ്റ്റീൽ വിൻഡോസും വുഡൻ വിൻഡോസും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല, എല്ലാ മെറ്റീരിയലുള്ള പ്രൊഡക്റ്റിന്റെ ഒരു വലിയ ഡിസ്പ്ലേ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ പ്രൊഡക്റ്റും കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാം. ഇനിയിപ്പോൾ ഇന്ത്യയിൽ തന്നെ മെയിൻ ബ്രാൻഡായ ടാറ്റയുടെ പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ സ്ട്രേറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇവരുടെ തന്നെ ഒരു എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ഡോറിന്റെയും വിൻഡോസിന്റെയും ബെഡ്റൂം ഡോർസിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതും ഇന്ത്യൻ ബ്രാൻഡായ ടാറ്റയുടെ. വീട് പണി നടക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എക്കോവുഡിന്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് പനമരത്തിനടുത്തുള്ള Koolivayal.